ഷാബാസ് എന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകത്തോടനുബന്ധിച്ച് ഒരു രക്ഷിതാവെന്ന നിലയിൽ എനിക്കും ചിലത് പറയാനുണ്ട്. എൻ്റെ മോൻ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. പ്ലസ് കഴിഞ്ഞ അധ്യയന വർഷത്തിലെ അവൻ്റെ ആദ്യത്തെ ദിവസം തന്നെ, ഫസ്റ്റ് ഡേ തന്നെ പ്ലസ് ടുവിലെ കുട്ടികൾ അവനെ റാഗിങ് ചെയ്തിട്ട് അവൻ്റെ പുറവും അവിടെ ഇവിടെയൊക്കെ മാന്തി പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നെ പേടിച്ചിട്ടായിരിക്കാം. കാരണം ഞാൻ അവനോട് സ്കൂളിൽ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അവിടെ ചെന്നിട്ട് എല്ലാവരുടെയും മനസ്സ് മനസ്സാണ് നിൻ്റെ പെരുമാറ്റം കൊണ്ടും നിൻ്റെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തിട്ട് നീ അവരുടെ മനസ്സാണ് കീഴ്പ്പെടുത്തേണ്ടത്, അല്ലാതെ അടിയും പിടിയും നായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല എന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കാരണം അവൻ എന്നോടൊന്നും പറയാൻ വന്നിട്ടില്ല, എന്നെ പേടിച്ചിട്ടായിരിക്കും എന്ന് വിചാരിച്ച്. ഞാൻ അവനെ വിളിച്ച് ഷർട്ടൊക്കെ അഴിച്ച് നോക്കിയപ്പോൾ അവൻ്റെ മുഖവും പുറവും ഒക്കെ മാന്തി പൊളിച്ചിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ school management P T A വിളിച്ച് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിങ്ങിലേക്ക് ഞാൻ ചെന്നപ്പം അവിടെ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്, കുട്ടികളല്ലേ പോട്ടെ, അത് അവർ രസത്തിന് ചെയ്തതായിരിക്കും, അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങളെനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് കുട്ടിക്ക് അങ്ങോട്ട് മാപ്പ് കൊടുത്ത് ഞാൻ പോന്നതാണ്. പോന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് പത്തോളം വിദ്യാർത്ഥികൾ ചേർന്ന് വീണ്ടും സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് അവനെ തലക്കടിച്ചിട്ടും കണ്ണിടിച്ചിട്ട് കണ്ണൊക്കെ നീര് വന്ന് ഇങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ ഇവിടെ ഇടി കിട്ടിയിട്ട് അവൻ്റെ വാ തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു ഭക്ഷണം കഴിക്കാൻ. ഈ ഒരു അവസ്ഥയിലായിരുന്നു. എന്നിട്ട് അവിടെ തല കറങ്ങി വീണു. കുറച്ച് കഴിഞ്ഞാറെ ബോധം കുറച്ച് തെളിഞ്ഞതിന് ശേഷം അവനെ വിളിച്ച് പറഞ്ഞതിന് നമ്മളെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഓടിപ്പാഞ്ഞ് അവിടെ എത്തിയപ്പം അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിന്നെ കേസ് രജിസ്റ്റർ ചെയ്തു, കേസ് ഫയൽ ചെയ്തു വെച്ചതായിരുന്നു. പിന്നീട് സ്കൂള് അധികൃതരെ ഞാൻ സമീപിച്ചപ്പം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ മോന് മീൻസ് റിഹാനാണ് അവൻ്റെ പേര്, അവൻ്റെ അടുത്തൊരു ഫോൾട്ടോ അവനൊന്നുമില്ല, അവനോടുള്ള ഈഗോ ആണ് ഇവരെ പ്രശ്നം. എന്താണ് പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചത്. എൻ്റെ മോൻ്റെ കാര്യം അറിയണമല്ലോ, അവൻ്റെ ഭാഗത്ത് വല്ല തെറ്റുണ്ടോ അല്ലേ ഉള്ളത്. അപ്പം സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ എന്നോട് പറഞ്ഞത് ഇതാണ്, അവൻ്റെ ഭാഗത്ത് ഒരു പ്രശ്നവും കാര്യമൊന്നുമില്ല, അവന് കുറച്ച് മുടി നീട്ടി വളർത്തിയിരുന്നു, അവൻ മുടി നീട്ടി വളർത്തിയത്, അതുപോലെ ഇവിടെയുള്ള ഈ ബട്ടണ് അവൻ ഇടാറില്ല, അത് ഇടാത്തത്, അവരെ നോക്കി ചിരിച്ചത്, ഇതൊക്കെയാണ് പ്രശ്നം എന്നാണ് അവർ പറയുന്നത്. അവനോടുള്ള ഈഗോ കാരണമാണ് ഇവർ ഇതൊക്കെ ചെയ്തതെന്നാണ് പറയുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ കിട്ടിയത് ഇതിന് മുമ്പത്തെ വർഷമുള്ള സീനിയേഴ്സ് ഇവരെ ആക്രമിച്ചിരുന്നു, അതിന് ഇപ്പം ഉള്ള ജൂനിയേഴ്സിനെ ജൂനിയേഴ്സിനോട് അവരത് തീർക്കാന്നൊക്കെയാണ് ഇവർ പറയുന്ന കാരണങ്ങൾ. എന്നാലും ശരി, ഞാൻ സ്കൂൾ മാനേജ്മെൻറ്റ് എന്നോട് പറഞ്ഞു, നിങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കോ, ഇതിങ്ങനെ ആവർത്തിച്ചാൽ പറ്റൂല, വിട്ടാൽ പറ്റൂല, നിങ്ങൾ തന്നെ ഈ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കി കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ കാരണത്താൽ ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോവായിരുന്നു. അപ്പം നാട്ടിലുള്ള പ്രമാണികളും വേണ്ടപ്പെട്ട ആളുകളും എല്ലാവരും നമ്മളെ നിരന്തരം വിളിച്ച് കുട്ടികളുടെ ഭാവിയാണ്, അവർ തെറ്റ് പറ്റിപ്പോയി, അതിന് മാപ്പ് പറയുക, എന്ത് വേണേലും ചെയ്തു തരാം, അവരെ ഭാവിയാണ് കളയല്ലേ, പ്ലീസ് നീ അവർക്ക് മാപ്പ് കൊടുക്കുക എന്നും പറഞ്ഞിട്ട് കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞ് നിരന്തരം സമ്മർദ്ദം ചെലുത്തിയപ്പം ഞാനും എൻ്റെ മകനെ പോലെ അവരെയും കണ്ടതുകൊണ്ട് അതാണ് ഞാൻ ചെയ്ത ആദ്യത്തെ തെറ്റ്. ഏഹ് കുട്ടികളെ കൂടുതൽ വിശ്വസിച്ചു. ഇനി അവരോട് ഉണ്ടാവരുത്, അവർക്ക് നല്ലോണം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ നല്ല ഫ്രണ്ട്സായിട്ട് വളരണം, ഒരിക്കലും അടിപിടി നായിട്ടുണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവർ പറഞ്ഞ് കേട്ടിട്ട് മനസ്സിലാ മനസ്സോടെ തന്നെ പോലീസ് മുഖാന്തരം ആ കേസ് പിൻവലിച്ച് പോന്ന്. ഇപ്പം ദാ കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി വീണ്ടും ഗേറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് അവന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യാൻറ്റീനിലേക്ക് പോകുന്ന സമയത്ത് ഇവർ വീണ്ടും തടഞ്ഞു. തടഞ്ഞിട്ട് അപ്പോഴുള്ള കാരണം ഇവൻ ഈ ബട്ടൺ ഇട്ടിട്ടില്ല. അപ്പോൾ അവനോട് പറഞ്ഞു, നീ ബട്ടൺ ഇട്ടാലേ ഇവിടുന്ന് പോവുള്ളൂ, അല്ലാതെ പോവില്ല എന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ബട്ടൺ ഇടണോ വേണ്ടൊക്കെ തീരുമാനിക്കൽ ഞാനാണ്, അത് നിങ്ങളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ ഈ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം തടഞ്ഞു വെച്ചപ്പം അവന് ബട്ടൺ ഇട്ട് ബട്ടൺ ഇട്ടിട്ട് അവൻ പോവുമായിരുന്നു. പോകുമ്പോൾ വീട്ടിൽ വീണ്ടും പുറകിൽ വന്നിട്ട് പറയുന്ന ഇതാണ്, പിന്നെ നീയും നിൻ്റെ ഉപ്പയും വലിയ കരാട്ടയും ജിമ്മുമായിട്ട് എന്താ കാര്യമുള്ളത്, നിങ്ങൾക്ക് പേടിയാണ്, ഏ നിങ്ങൾ കേസ് കൊടുത്ത് പേടിപ്പിച്ചാനല്ലേ നടക്കുന്നത്, ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരി, ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ വാക്കുകൾ. ഇവർ പറയുന്നത് എന്താണെന്നറിയോ, കേസ് കൊടുത്ത് വിചാരിച്ച് ഞങ്ങൾക്കൊന്നും വരാനില്ല, കേസ് കൊടുത്താൽ അത് പഞ്ചായത്താവുള്ളൂ നമുക്കറിയാന്നുള്ളത് ഇവരെ ധൈര്യമാണ്. കേസ് കൊടുത്താൽ അത് പഞ്ചായത്താവുള്ളൂ ഓൽക്ക് അറിയാന്നുള്ളത്, അതുകൊണ്ട് അതൊന്നും കാട്ടി പേടിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും പുറകിൽ വന്നിട്ട് പിടിയും വലിയും തുടങ്ങി. അങ്ങനെ അവിടെ വെച്ചിട്ട് ഇവനെ കണ്ടാലറിയുന്ന പത്തോളം വിദ്യാർത്ഥികൾ വീണ്ടും അവനെ ആക്രമിച്ച് തല്ലി, നല്ലോണം ആക്രമിച്ച്. അപ്പോൾ ഇവന് എന്തായി, അവിടുന്ന് ഇറങ്ങി ഓടി ഇറങ്ങി ഓടി അവന് വഴിയിലെത്തിയിട്ട് എന്നെ വിളിച്ച് ഇങ്ങനെ ഉണ്ട് ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും വന്നപ്പോൾ അവൻ്റെ ബുക്കും കാര്യമൊക്കെ ഇവർ നശിപ്പിച്ച്, അതൊക്കെ പോയി, കിട്ടാനില്ല, ബാഗും കാര്യമൊക്കെ കളഞ്ഞ്. അങ്ങനെ വീണ്ടും നമ്മൾ കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്തു. പിന്നെ പോലീസുകാർ പറഞ്ഞ കേസ് എടുത്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട് എന്നാണ് പറഞ്ഞത്, ഇനി കോടതിയിൽ നിന്ന് വിളിച്ചോളൂ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ നിരന്തരം സ്കൂൾ അധികൃതരോട് പോയി ചോദിച്ചു, നിങ്ങളിത് റാഗിങ്ങിന് കേസ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞത് സ്കൂളിൻ്റെ നേരെ കോമ്പൗണ്ടിൻ്റെ പുറത്ത് വെച്ചായതുകൊണ്ട് ഞങ്ങൾക്ക് റാഗിങ്ങിന് പറയാൻ പറ്റൂല, പിന്നെ ഈ റാഗിങ് എന്ന് പറഞ്ഞ കേസ് കൊടുക്കാൻ പറ്റൂല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരിങ്ങനെ ആയിരുന്നില്ല ആദ്യം പറഞ്ഞത്, വീണ്ടും അവർക്ക് രാഷ്ട്രീയ സമ്മർദ്ദം വന്ന കാരണത്താലാണ് അവരങ്ങനെ പറഞ്ഞത്. അപ്പം ഇതിനെല്ലാം ഉത്തരവാദികൾ ആരാണ്? ഞാൻ അന്നും സ്കൂൾ അധികൃതരോട് ചോദിച്ച്, ഇത് നിരന്തരം ഇവൻ്റെ ഇവനെ ഇങ്ങനെ ആക്രമിക്കുന്നതിൻ്റെ കാരണം എന്താ നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അവരപ്പോഴും പറഞ്ഞ ഇതാണ്, അവരെ ഈഗോ ആണ് പ്രശ്നം. ഈ അഞ്ച് വിദ്യാർത്ഥികളുണ്ട് ആ സ്കൂളിൽ, എന്നും തലവേദനയാണ്, എന്നും അവരാലെയാണ് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത് എന്നുള്ളത്. അതും ഇവർ തുറന്നു പറയേണ്ട, ഈ വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ളതും.
പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ച് സ്കൂൾ അധികൃതരോട്, ഇപ്പം നിരന്തരം എന്നെ രാഷ്ട്രീയക്കാർ ഈ ഈ അഞ്ച് പിള്ളേരെ എന്നിട്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ് പുറത്താക്കി കൊടുത്തുനിന്ന് ഇവരെ പിന്നെയും പരീക്ഷ എഴുതാൻ കയറ്റി. അവർ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് അവർക്ക് മോഡൽ എക്സാമിന് അവരെ കയറ്റി, അവർക്ക് എക്സാം എഴുതാനുള്ള സൗകര്യം അവരെ ഒരുക്കി കൊടുത്തു, ഒക്കെ കൊടുത്ത്. അപ്പം ഞാൻ സ്കൂൾ അധികൃതരോട് ചോദിച്ച്, നിങ്ങൾ എന്ത് മെസ്സേജാണ് ഈ ലോകത്തിന് കൊടുക്കുന്നത്, അല്ലെ ഈ ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവർ കാരണം ഈ ഈ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇവരെ രക്ഷിതാക്കൾ, ഇവർ രാഷ്ട്രീയത്തിലുള്ള ഉന്നതന്മാരായ ആളുകൾ, പല മുതിർന്ന അല്ലെ പിടിപാടുള്ള ആളുകളുടെയും വക്കാലത്ത്, ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട്, മീൻസ് അവരെ പരീക്ഷ എഴുതാനും മറ്റേതിനൊക്കെ അവർ സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാ രീതിയിലും ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇത്രയും ഈ ഒരു ക്രൂര മനോഭാവമുള്ള ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ഇവരെ ഭാവി സംരക്ഷിക്കാ സംരക്ഷിക്കാനാണ് എല്ലാവരും നിൽക്കുന്നത്, പ്രതികളുടെ സൈഡിൽ എല്ലാവരും. നേരെ മറിച്ച് ഈ ആക്രമിക്കപ്പെട്ട ഈ കുട്ടിയുടെ സൈഡിൽ ഇവനും ഞാനും മാത്രം. നമുക്ക് തിരിച്ചൊന്നും ചെയ്യാനോ പറയാനോ കാണിക്കാനോ വയ്യാണോ? ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഇതുപോലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് വളർത്തി സമൂഹത്തിലേക്ക് വിട്ടാൽ എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്നത്? ഇവർ കാരണം ഒരു വർഷം എൻ്റെ മോന് നഷ്ടപ്പെട്ട്, അവന് പേടി കാരണം സ്കൂളിൽ നിരന്തരം പോകാൻ പറ്റിയിട്ടില്ല, അവന് പഠിക്കാൻ കഴിയണില്ല, അവൻ്റെ മാനസികാവസ്ഥ തെറ്റി. കാരണം ഞാൻ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ കാരണത്താൽ അവനൊന്നും ആക്രമിക്കാതിരിക്കുന്നതുകൊണ്ട് അവന് നിരന്തരം അവരെ അവരെ ഇൻസൾട്ട് ചെയ്യാണ്. ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെന്തെങ്കിലും ചോദിക്കാൻ ചെന്നാൽ അതൊക്കെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഇവനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുക. സ്കൂളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവനങ്ങനെ ഇൻസൾട്ട് ചെയ്താൽ അതാക്കി ഇതാക്കി, ഇവനിക്ക് പഠിക്കാനുള്ള മൂഡ് പോയി, ക്ലാസ്സിൽ പോകാനുള്ള താല്പര്യം പോയി, അവന് അവൻ്റെ ഒരു വർഷം നഷ്ടപ്പെട്ടു. അപ്പം ഈ ആക്രമിക്കപ്പെട്ട വിദ്യാർത്ഥിനെ കുറിച്ചിട്ട് ഇവിടെ ആരും ചിന്തിക്കുന്നില്ല, സംസാരിക്കുന്നില്ല. ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു പി ടി ഒ ഇവരാരും ഇവനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്. പ്രതികളായ ആ കുട്ടികളെ എങ്ങനെ രക്ഷപ്പെടുത്താം, അവരെ അവർ അവരെ കുറിച്ചിട്ടാണ് ഇവരെല്ലാവരും ബോധേഡാവുന്നത്. അപ്പൊ എന്ത് മെസ്സേജാണ് ഇവർ നമുക്ക് തരുന്നത് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ സ്കൂൾ അധികൃതരോട് ചോദിച്ച്, ഈ സ്കൂളിലുള്ള ഈ കുട്ടികൾ തന്നെയല്ലേ അടിയും പിടിയും ഉണ്ടാക്കുന്നത്, ഇതിന് റാഗിങ് എന്നല്ലാതെ പിന്നെ എന്താ പറയുക? ബട്ടൺ ഇടടാന്നും പറഞ്ഞിട്ട് ഇടാത്തതിന് തല്ലുന്നതിനും പിടിക്കുന്നതിനും ഇതൊക്കെ നമ്മൾ പിന്നെ ഇതിന് റാഗിങ് എന്നല്ലാണ്ട് എന്താ പറയുക? എന്നിട്ട് ഇതിന് റാഗിങ്ങിനെ റാഗിങ് ആണെന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞ ടീച്ചർ അങ്ങനെ കൊടുത്തിട്ടില്ല. അടിപിടി കേസ് അതും ഗേറ്റിന്റെ മുന്നിൽ വെച്ചിട്ട് എന്നാ പറയുന്നത്. സ്കൂളിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലല്ലാത്തതുകൊണ്ട് അവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റ പറയാൻ പറ്റുള്ളൂ എന്ന്. ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടമാണ് ഇപ്പൊ ഇതേ. പിന്നെ ഈ സ്കൂളിന്റെ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്നും രണ്ട് മീറ്റർ അപ്പുറമാണ് ഈ കോമ്പൗണ്ടിന്റെ മതിൽ കിടക്കുന്നത്. ആ രണ്ട് മീറ്റർ അടുത്തുള്ള കോമ്പൗണ്ടിന്റെ മുന്നിലുള്ള ഗേറ്റിൽ വെച്ചിട്ട് ഗേറ്റിന്റെ മുന്നിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത് ഇവർക്ക് അറിയൂല, ഇവർക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല, അത് സ്കൂളിന്റെ പുറത്താണെന്ന് അവർ പറയുന്നത്.
അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇന്നുള്ള കുട്ടികൾക്ക് അറിയാം എന്ത് ഈ പിന്നെ ഒരു കേസ് ഉണ്ടായാൽ എന്താ സംഭവിക്കാൻ പോകണമെന്നുള്ളത്. ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പഞ്ചായത്താവുള്ളൂ എന്നുള്ള എല്ലാ കുട്ടികൾക്കും അറിയാം. അപ്പം ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ഇതാണ്. എനിക്ക് പണ്ട് നമ്മൾ പോയിന് അതേ സ്കൂളിൽ തന്നെയാണ് ഞാൻ എൻ്റെ മോനെയും ചേർത്തിയത്. അന്ന് നമ്മളെ എനിക്കൊക്കെ ഉണ്ടായിരുന്ന പേടി അവിടെയുള്ള സാറിൻ്റെ കയ്യിൽ ചൂരലുണ്ടായിരുന്നു, ടീച്ചറെ പേടി ഉണ്ടായിരുന്നു, അടി കൊള്ളുന്നുള്ളത്. പെരെ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പാൻ്റെ അടുത്ത് തല്ല് കൊള്ളുന്നുള്ള പേടി ഉണ്ടായിരുന്നു. ഇന്ന് ഈ പേടി കുട്ടികൾക്കില്ല. അപ്പോൾ അതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. കാരണം നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ചോദിക്കുന്നത് എന്തും ചോദിക്കാതെ തന്നെ കൊടുത്ത് ശീലിപ്പിച്ച്, ചെറു ചെറിയൊരു കുട്ടിക്ക് ചെറിയ മിഠായി കിട്ടാഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്നും നമ്മൾ എപ്പോൾ ചെല്ലുമ്പോൾ മിഠായി കൊണ്ട് കൊടുക്കും, അവരങ്ങനെ ശീലിച്ച്. അപ്പോൾ അവർക്കത് കിട്ടാഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റൂല. അപ്പോൾ എനിക്ക് ഇനിയെങ്കിലും പറയാനുള്ളത്, കുട്ടികൾക്ക് ഒരു ദിവസം വാങ്ങിക്കൊടുത്താൽ രണ്ട് ദിവസം അടുത്ത ദിവസം കൊടുക്കരുത്, അവർ കരയട്ടെ. അപ്പോൾ അവർ ഇത് ഈ സഹിക്കാനും ക്ഷമിക്കാനൊക്കെ ഉള്ളൊരു ശക്തി അവർക്ക് കിട്ടിത്തുടങ്ങും. ഇത് നിങ്ങൾ ചെറുപ്പം മുതലേ നമ്മൾ നമ്മൾക്ക് കിട്ടാത്ത എല്ലാം നമ്മളെ കുട്ടികൾക്ക് കിട്ടണം എന്നുള്ള ചിന്തയോടുകൂടി അവരോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് നമ്മൾ അങ്ങനെ വാങ്ങിക്കൊടുക്കുകയാണ്. ചെറിയ കുട്ടിക്ക് മിഠായി മതി, ഒരു അഞ്ച് വയസ്സ് പത്ത് വയസ്സിനിടയിലുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ടോയ്സ് മതിയാവും, വാങ്ങിക്കൊടുക്കാൻ നമുക്ക് പറ്റിയെന്ന് വരും. ഇത് വലുതാവുന്നതിനനുസരിച്ച് ഇവരുടെ ആവശ്യങ്ങളും വലുതാവുകയാണ്. അപ്പോൾ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവർക്ക് നമ്മളോട് ദേഷ്യവും വെറുപ്പും ആവുകയാണ്. മനസ്സിലായല്ലോ? അപ്പം ഈ ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നമ്മളെ മക്കളെ എല്ലാവരും സ്വന്തം കുട്ടികളെ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്, എൻ്റെ മോൻ അങ്ങനെ ചെയ്യൂല, അവർ തെറ്റ് ചെയ്യൂല എന്നുള്ള ധാരണയാണ് നമുക്കുള്ളത്. പക്ഷെ അങ്ങനല്ല കാര്യങ്ങൾ. നമ്മളെ മക്കളെ നശിപ്പിക്കാനായിട്ട് ഒരു ഗ്യാങ് പുറത്തുണ്ട്. അവരറിയാതെ അവരെ ചതിയിൽപ്പെടുത്തിയിട്ടും ലഹരിക്കടിപ്പെട്ടിട്ടും അടിപ്പെടുത്തിയിട്ടും ഇവർ നമ്മളെ മക്കളെ നശിപ്പിക്കുന്നുണ്ട്. അതിനൊരു ഒരു ടീം തന്നെ പുറത്തുണ്ട്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാവണം. അതുകൊണ്ട് നമ്മളെ മക്കൾ പറയുന്നത് മാത്രം വിശ്വസിക്കാൻ നിൽക്കരുത്. അവരെക്കുറിച്ച് ശരിക്കും അവരെ പുറകിൽ പോയിട്ട് അന്വേഷിക്കണം, അവരെവിടെ പോകണം, അവരെന്ത് ചെയ്യണ്, അവരെ ബാഗും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ മക്കളെ നമുക്ക് കിട്ടൂല. ഉം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഇന്നത്തെ നിയമം അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിയമം. കാരണം ഞാൻ സ്കൂളിൽ ചെന്ന അധ്യാപകരോട് പറഞ്ഞ് നിങ്ങൾക്കൊന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒന്ന് ഷൗട്ട് ചെയ്തുകൂടെ, ഒന്ന് തല്ലിക്കൂടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താ അറിയോ, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പ്രായപൂർത്തിയാവാത്തതുകൊണ്ട് ഇവർ നമുക്കെതിരെ പോക്സോ കേസ് കൊടുക്കും, നമ്മൾ കൊടുക്കും. ശരിയാണ്. അപ്പോൾ അധ്യാപകർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കി. പോലീസുകാരോട് പറയുമ്പോൾ പോലീസുകാർക്ക് ലിമിറ്റ് ഉണ്ട്, പിന്നെ നിയമം അങ്ങനെയുള്ളത്, ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പൊ വിദ്യാർത്ഥികൾക്കറിയാം കൂട്ടമായി ആക്രമിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ഇവർക്കൊന്നും സംഭവിക്കൂല എന്നുള്ളത്, ഇവർക്കൊന്നും പറ്റൂല എന്നുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇപ്പൊ ഷാബാസ് മോനെ പരീക്ഷ കൊലപ്പെടുത്തിയ കൊലയാളി കുട്ടികൾക്ക് പിന്നെ കൊലയാളി എന്ന് പോലും അവരെ പറയാൻ പറ്റൂല എന്നാ നിയമം പറയുന്നത്. അവരെ പരീക്ഷ എഴുതിപ്പിക്കാനാണ് നിയമം എല്ലാ ശക്തിയും ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഷാബാസ് മോന് നീതി കിട്ടണം എന്ന് പറഞ്ഞൊരു ഫ്ലക്സ് അടിച്ച് അല്ലെങ്കിൽ ഒരു പ്ലേ കാർഡ് കാണിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
അവന് നീതി കിട്ടണമെങ്കിൽ ഞാനടക്കി എല്ലാ ആളുകളും ഇവിടെ നിന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ നേരെ ആ സെന്ററിലേക്ക് തന്നെയാണ് ചെല്ലേണ്ടത്. എല്ലാവരും ചെല്ലണം, എല്ലാ രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും ചെല്ലണം. ചെന്നിട്ട് അത് എതിർക്കണം, അനുവദിക്കരുത്. അങ്ങനെയുള്ള കുട്ടികൾ വളരേണ്ട ഇവിടെ, പഠിക്കേണ്ട ഇവിടെ. എന്തിനാണ് അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ നമുക്ക്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമൂഹത്തെ നമുക്ക് ഇനിയുള്ള മക്കൾക്കെങ്കിലും ഒരു മാതൃകയാവണമെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് സമൂഹവും അല്ലെങ്കിൽ നിയമവും സപ്പോർട്ട് ചെയ്യും കിട്ടൂല എന്നുള്ള ബോധ്യം ഇവർക്ക് വരണം. അങ്ങനെയുള്ള മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അവർക്ക് കൊടുത്താലേ ഈ ഷബാസ് മോന് നീതി കിട്ടുള്ളൂ, ഇനിയും ഇങ്ങനെ നടക്കാതിരിക്കുള്ളൂ. സ്കൂൾ കലാലയങ്ങളിൽ നിന്നും നിർബന്ധമായിട്ടും ഈ റാഗിങ്, അതേപോലെ തന്നെ ഈ ഡി ജെ എന്ന പറഞ്ഞ പരിപാടികൾ, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നിർത്തണം. ഇതൊക്കെ ഇവർക്ക് അഴിഞ്ഞാടാനുള്ള ഒരു അവസരം മാത്രമാണ്. കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് വിടുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പഠിക്കാനായിരിക്കണം അവിടെ മുൻഗണന കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്പോർട്സിന്, കായികപരമായ കാര്യങ്ങൾക്കായിരിക്കണം അതിന് മുൻഗണന കൊടുക്കേണ്ടത്. അല്ലാതെ കുട്ടികൾക്ക് അവർക്ക് തോന്നിയ പോലെ ക്ലാസ്സിൽ വരാനും പോവാനും, ഏഹ് പണ്ടൊക്കെ നമുക്ക് അങ്ങനെ കഴിയില്ലായിരുന്നു. ഇന്ന് കുട്ടികളെ ഇഷ്ടമാണ് പോണതും വരുന്നതും. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഈ അവസ്ഥയിലേക്കാണ് ഇന്ന് കാലഘട്ടം എത്തിയിരിക്കുന്നത്. ഇതിന് ഉത്തരവാദികൾ ആരാന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കി, ഒന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ. എനിക്ക് തോന്നുന്നത് ഒന്ന് നിയമമാണ്. നിയമത്തിന്റെ ലൂപ്പ് ഹോളാണ് കുട്ടികളെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. രണ്ടാമത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കള് സ്വന്തം കുട്ടികളിലുള്ള സ്നേഹം കൊണ്ടുള്ള വിശ്വാസം കൊണ്ട് അവരെ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. അത് കാരണം അവരെങ്ങോട്ട് പോണു, എന്ത് ചെയ്യണമെന്നുള്ളത് അവർ നമ്മൾ അറിയുന്നില്ല. അപ്പൊ കുട്ടികൾ ഇതുപോലെയാണ് വളരുന്നത്. മൂന്നാമത്തെ കാരണം സമൂഹം ആണ്. സമൂഹം ഇന്ന് അവനവന് വരുമ്പം മാത്രം കിടന്നിട്ട് നിലവിളിക്കുക എന്നല്ലാണ്ട് മറ്റുള്ളവർ ആരെന്ത് ചെയ്താലും നമുക്കൊരു വിഷയമില്ലാത്ത രീതിയിൽ ഒന്നിലും പ്രതികരിക്കുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പ്ലേ കാർഡ് വെച്ചിട്ടും ഇതുപോലെ സോഷ്യൽ മീഡിയ വന്നിട്ട് അവനവൻ്റെ ഒരു വിഷമവും ഇടങ്ങറും സപ്പോർട്ടും പറയാന്നല്ലാണ്ട് നമ്മൾ പുറമെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധേഡാവുന്നില്ല, അന്വേഷിക്കുന്നില്ല. തെറ്റ് കണ്ടാൽ എതിർക്കാൻ ഒറ്റക്കെട്ടായിട്ട് സമൂഹം മുന്നോട്ട് ഇറങ്ങാത്ത ഒരു കാരണത്താലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇപ്പം എൻ്റെ മോൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അത് ഒരു കേസ്, അതുകൊണ്ട് ഒരു എന്ത് കാര്യം ഉണ്ടായത്? ഒരു കാര്യം ഉണ്ടായില്ല. ആ കുട്ടികൾ സ്കൂളിൽ ആ പരീക്ഷ എഴുതണ എല്ലാം എഴുതണേ. ഇപ്പം മൂന്ന് പ്രാവശ്യം ആക്രമിച്ച് അവൻ്റെ കണ്ണ് ഇടിച്ച് പൊളിച്ച് അതുപോലെ താടി പോയി. ഇവനെ ആക്രമിക്കപ്പെട്ടത് അവന് കിട്ടിയത് കിട്ടി, അവനും ബാക്കിയായി. നമ്മളെ സൈഡ് പറയാനോ നിൽക്കാനോ ഒരാളുമില്ല, ഒരാൾ പോലും ഇല്ല. സ്വന്തം മക്കളെ ആ ആക്രമിച്ച മക്കളുണ്ട്, നാലഞ്ച് കുട്ടികൾ. ഇവരെ രക്ഷിതാക്കളും എല്ലാം സ്വന്തം കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. മക്കൾ ചെയ്യുന്ന തെറ്റ് ആദ്യം എതിർക്കേണ്ടത് രക്ഷിതാക്കളാണ്. മക്കൾ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് കുട്ടികളാണ് അവർ. അവർ വലുതായി കഴിഞ്ഞാൽ ഇതിനും വലിയ തെറ്റ് ചെയ്യും. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഒന്നും ചെയ്യാനും പറയാനും ഉണ്ടാവില്ല, അനുഭവിക്കേണ്ടി വരും.
ഈ അവസ്ഥയിൽ നിന്ന് ഈ ഈ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ ചെറുപ്പത്തിലെ കുട്ടികൾ ചെയ്യുന്ന തെറ്റിനെ എതിർക്കേണ്ടത് രക്ഷിതാക്കളാണ്. സ്വന്തം അച്ഛനും അമ്മയും എന്നെ തെറ്റ് ചെയ്യുമ്പം സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള തിരിച്ചറിവ് അവർക്ക് വരുമ്പോഴേ അവരതിൽ നിന്ന് പിൻവാങ്ങുള്ളൂ. അല്ലാതെ സ്വന്തം മക്കൾ ചെയ്യുന്ന എല്ലാ തെറ്റിനും സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അവരെ ന്യായീകരിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കേട് വന്നു പോവുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്.